മക്കളെ എല്ലാരും സുഖായി സുഖാണോ? ഞങ്ങൾ ഉച്ചാകുമ്പോ ചോറ് കഴിക്കാൻ പോവാണ്. ഇതാ അച്ഛനൊക്കെ വിളമ്പി കൊടുക്കട്ടെ. സാമ്പാർ ഒഴിക്കട്ടെ.
ആ ഒരു
ഇന്ന് എന്താന്നറിയാ സാമ്പാർ?
ആ.
കുമ്പളങ്ങിയും
ഓ.
ചേമ്പും കിഴങ്ങും.
ആ ശരി ബൈ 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 ബൈ. ഉം, ഉം.
ഒഴിക്കട്ടെ ഉരുളക്കിഴങ്ങും ചേമ്പും കിഴങ്ങും കുമ്പളങ്ങിയും ഇത് പപ്പങ്ങ തോരനാണ്
ആ മതി മതി ഉം, പപ്പങ്ങ ആ ആ മതി മതി മതി
പപ്പങ്ങ തോരൻ.
ഇതാ കോവയ്ക്ക
ഉം, പൊരിയൽ
കോവയ്ക്ക ഉപ്പേരി.
ആ കോവയ്ക്ക ഉപ്പേരി മതി ഉം.
ഉപ്പേരി മതിയാ ഇനി എന്താ വേണ്ടത്?
ഇനി ഒന്നും വേണ്ട ഒക്കെ റെഡിയായി.
നാ ഇരിക്കട്ടെ
ഇനി ഞാൻ കഴിക്കാൻ പോവാ.
ആ ഞാൻ സാമ്പാർ ഒഴിക്കട്ടെ.
ആ ഒഴിച്ചു. ആയി ചൂട് അപ്പ. നല്ല ചൂട് ആ.
പപ്പങ്ങ തോരനും കോവയ്ക്ക
തോരണു അല്ലേ?
ഉപ്പേരിയും.
ഉം.
അമ്മ നാരങ്ങ അച്ചാർ എടുക്കണ?
ഞാൻ കുറച്ച് അച്ചാറ് ആ
ഉം.
അല്ല അടമാങ്ങ അച്ചാറുണ്ടമ്മ. അത് വേണ്ടേ?
അത് രണ്ടു മൂന്ന് ദിവസമായി കഴിച്ചു അപ്പൊ ഇന്ന് നാരങ്ങ അച്ചാറാ കഴിക്കാൻ പോണത് എങ്ങനെയുണ്ട് സാമ്പാറ്
സൂപ്പറായിട്ടുണ്ട് ആ നല്ല ടേസ്റ്റുണ്ട്
ഉം. സാമ്പാറാണ് എന്ത് മണക്കണമെന്നറിയാ കഴിക്കുമ്പോഴേക്ക് വായിൽ ഒച്ച എച്ചയൊക്കെ വരുന്നുണ്ടേ.
ആ.
ചുട്ടിട്ട് വയ്യ, എന്ത് ചൂടാണ്. ഇപ്പൊ വെച്ച ഇറക്കിയതല്ലേ. എന്താ മോളെ ഇപ്പളാ വെച്ച് ഇറക്കിയുള്ളൂ?
ആ ഇപ്പഴാണ് അമ്മ എല്ലാം റെഡിയാക്കി കൊണ്ടുവന്ന് വെച്ചത്.
ആ അതാണ് ഇതാ ചൂട് കൊണ്ട് കുളയ്ക്കാൻ
ചൂട്
എല്ലാം ചൂടുണ്ടാവും.
സാധിക്കില്ല
ആ
അത് ജലദോഷം ആയതുകൊണ്ട് ചൂടോടെ കഴിക്കണതല്ലേ നല്ലത്. നമ്മളെപ്പോഴും അങ്ങനെയല്ലേ ദിവസവും ചൂടോടെയല്ലേ കഴിക്കും.
അതുകൊണ്ട് കട നല്ലോണം കുളയ്ക്കാൻ സാധിക്കുന്നില്ല ചൂട് കൊണ്ട്
അത് ചൂടാറിക്കോളും അമ്മ.
ആ
പ്ലേറ്റിൽ ഒഴിച്ചു കഴിഞ്ഞാൽ പിന്നെ ചൂടാറും.
ഉം. പിന്നെ അച്ചാറൊക്കെ എങ്ങനെയുണ്ട്
ആ നന്നായിരിക്കുന്നു സൂപ്പർ എല്ലാം കൂട്ടി കഴിച്ചാ ഉം.
ഉം. എങ്ങനെ കുളയ്ക്കാനേ സഹായിക്കണില്ല ഏ, ചുട്ടിട്ട് വയ്യ ചൂട് എന്ത് ചൂടാണ്
സൂപ്പറായിട്ടുണ്ട് ആ
അമ്മ കുറച്ചുകൂടി ചാറ് വേണമെങ്കിൽ ഒഴിച്ചോ കുഴക്കിന് നിനക്ക് ചാറ് അധികം
ഉം.
വേണ്ട ചു- ചുടുറു.
വേണമല്ലോ. ആ ചൂടാറിക്കോളും.
കുറച്ച് കുറച്ച് കോവയ്ക്ക ഉപ്പേരിയും പപ്പങ്ങ തോരനും അച്ചാറും ഇട്ടിട്ട് നല്ലോണം കുഴയ്ക്കുക. കുഴച്ചിട്ട്
അങ്ങോട്ട് കഴിക്കുക.
അമ്മ പറയുമ്പോ അച്ഛൻ പറഞ്ഞു കഴിച്ചു.
നല്ല രുചിയുണ്ട് മക്കളെ.
ആ.
എങ്ങനെയുണ്ട്? ഉപ്പ് എരിവൊക്കെ മതിയാ?
ആ.
സാമ്പാറിന്
എല്ലാം മതി, നന്നായിട്ടുണ്ട്.
നല്ല രുചിയുണ്ട്.
ഓ.
അമ്മ രുചി കാരണം കൈയൊക്കെ ഇപ്പൊ തന്നെ നക്കാൻ തുടങ്ങി.
നല്ല രുചിയുണ്ട് മക്കളെ നിങ്ങൾ ഉച്ചാകുമ്പോ നിങ്ങളുടെ വീട്ടിൽ എന്താ വെച്ച് കഴിച്ചെന്ന് പറയണേ അച്ഛ ഉം.
അമ്മ ഓ, ചാ- സാമ്പാറിന് ഉപ്പ് എരിവ് എല്ലാം കറക്റ്റാണല്ലേ അച്ഛൻ പറഞ്ഞു കറക്റ്റാണ് എങ്ങനെയുണ്ട്
ആ ഒക്കെ കറക്റ്റായിരിക്കണോ
കറക്റ്റ് ആയിട്ടുണ്ട് ആ
എല്ലാം പിന്നെ ഉപ്പേരിയൊക്കെ എങ്ങനെയുണ്ട് അമ്മ
ഉം.
നന്നായിട്ടുണ്ട് നല്ല
കോവയ്ക്ക ഉപ്പേരിയും ആ, പപ്പങ്ങ തോരനും
ഉം. ഇതൊക്കെ ഞങ്ങളുടെ വീട്ടിലുണ്ടായതാ. പപ്പങ്ങയും കോവയ്ക്കും ഒക്കെ ഞങ്ങളുടെ വീട്ടിലുണ്ടായതാ. അതുകൊണ്ട് ഇന്ന് രണ്ട് രണ്ട് വക തോരനൊന്ന് ഉപ്പേരി ഒന്ന്.
കോവയ്ക്ക കുറച്ച് കിട്ടിയില്ലമ്മ നമ്മുടെ ചെടി
കോവയ്ക്ക കുറച്ച് കിട്ടി. അന്ന് നിങ്ങൾ ഞങ്ങൾ ചീര പൊട്ടിക്കാൻ പോയപ്പോ അവിടെ മേർത്താണ് കോവയ്ക്ക പന്തലൊക്കെ ഇട്ടിട്ട്. അച്ഛന് ചുമയുള്ളത് കൊണ്ട് പപ്പടമൊന്നും ഉണ്ടാക്കണില്ല. അതുകൊണ്ട് അച്ചാറാണെന്ന് ഞങ്ങൾക്കേ ചുമ കൊണ്ട് പപ്പടം ഒക്കെ കൊണ്ടാട്ടം മുളക് ഒന്നും ചെയ്യണില്ല. അപ്പൊ അതൊക്കെ നന്നാവട്ടെ എന്ന് മോള് അതൊന്നും വേണ്ട, എണ്ണയുള്ളതല്ലേ, എണ്ണയൊന്നും പാടില്ല എന്ന് പറഞ്ഞ് ഇപ്പൊ അതൊന്നും ചെയ്യണില്ല. അതുകൊണ്ടാണ് രണ്ട് വക ഒന്ന് ഉപ്പേരി ഒന്ന് തോരനും വെച്ചത്.
എന്തെങ്കിലും വേണോ അച്ഛന് ഇല്ല അല്ല
ഇല്ല, ഒന്നും വേണ്ട ഇത് മതി. ഓ.
ആവ
തോരൻ ഉപ്പേരിയ തോരൻ എന്തെങ്കിലും
വേണ്ട, ന- സൂപ്പർ, നന്നായിട്ടുണ്ട്.
ഇപ്പൊ ചാറെന്തെങ്കിലും വേണോ? സാമ്പാറിൽ കഷ്ണം വേണോ?
വേണ്ട.
വേണ്ടേ?
എല്ലാം ഉണ്ട്.
ചേമ്പും കിഴങ്ങ് പിന്നെ ഉരുളക്കിഴങ്ങ് കുമ്പളങ്ങ ഒന്നും വേണ്ട അമ്മയ്ക്ക് എന്താ വേണ്ടേ
ഉം. ഉം, ഉം.
ആ, എനിക്കൊന്നും വേണ്ട നീ കഴിക്കണില്ലേ ആ ഇതുവരെ ഞങ്ങൾ ഇട്ട വീഡിയോയിൽ ഒക്കെ കണ്ട് നിങ്ങൾ ഇത് എന്ത് ലൈക്ക് ചെയ്തതിന് വളരെ സന്തോഷമായി അമ്മയ്ക്കും അച്ഛനും.
ആ അതേ കഴിക്കാം.
പിന്നെ എല്ലാവർക്കും നന്ദി. ഇനി നിങ്ങളെല്ലാം കാണാത്തവരൊക്കെ കാണണം, ഇടാത്തവരൊക്കെ ഇടണം, ലൈക്ക് ചെയ്യാത്തവരൊക്കെ ചെയ്യണം. അമ്മയും അച്ഛനെ ആരും മറക്കാൻ പാടില്ല. എല്ലാവരും നിങ്ങൾ അമ്മയ്ക്ക് അച്ഛനും ലൈക്ക് ചെയ്യണേ, മറക്കാണ്ട് ചെയ്യണേ.
കമന്റ് ചെയ്യാൻ മറക്കല്ലേ, കമന്റ് ചെയ്യണേ.
ആ സബ്സ്ക്രൈബ് ചെയ്യണേ ആ
ചെ- ചെയ്യണേ മറക്കാണ്ട് എല്ലാരും ചെയ്യണം നിങ്ങൾ എല്ലാവർക്കും നിങ്ങളുടെ ഫ്രണ്ടുകളൊക്കെ കൂട്ടുകാർക്കും ഒക്കെ വിളിച്ച് പറ പറ- ചെയ്യാൻ പറയണേ അടുത്ത വീഡിയോയിൽ കാണാം ബായ്.
ഉം. ഉം. ആ ബായ്.